പാർക്ക് കാണിച്ചു ബാക്കി പരിപാടികൾ
അല്ലെങ്കിൽ ഞാൻ സൈനാത്തന്റെ കാര്യം എല്ലാരോടും പറയും.
അത് പറയാക്കാനല്ലേ പാന്റെ കുട്ടിനെ ഇങ്ങോട്ട് കൊടു നിൽക്കണത്. ആ അപ്പൊ ഇനി പറയോ?
ഇല്ല.
ആ
Good night sir.
ഇങ്ങോട്ട് വാടാ, ഇങ്ങോട്ട് ഇറങ്ങിക്കഴി. ആ കുട്ടിയെ കളിച്ചാളാണ്.
ഞാൻ വരൂല എന്ന് പറഞ്ഞാ വരൂല.
അന്റെ പണി നീ ഞാൻ കഴിച്ചേക്കാരം. ആ അന്റെ പുതിച്ചാൾ കയറി അറിയാൻ പറ്റാന്ന് ഒമ്പത്തെ തങ്ങളല്ലോ. കുഞ്ഞപ്പോ മര്യാദക്കടെ കൊന്നോ, എന്നെ മാനം കെടുത്താൻ നിക്കണ്ടച്ച്. അന്റെ ആ പുറം ഞാൻ പൊളിച്ചു. ഇങ്ങോട്ട് എറിയാത് എറിയാണ്ട് നമ്മൾ ഇനി ചില്ലിന്റെ പാലാ കാണാൻ പോണേ.
ഞാൻ ഇവിടെയാണേ.
രണ്ടൊന്നും ഒരേ മോച്ചയാണ്.
ഇമ്മ പേടിയാവൂലേ?
അങ്ങോട്ട് വരടാ.
ഇപ്പൊ ഇങ്ങോട്ട് വരി, ഇങ്ങോട്ട് വരി.
സത്തത് തല പേടി തൂറിയജ് വരണ്ടിതോ തമ്പുരാനെ.
അടിക്കോ അടിക്കോ.
കണ്ടോ കണ്ടോ കണ്ടോ, കൊണ്ടോട്ടി എയർപോർട്ട് അവിടെയാണ്.
ആ
ആ സൈനന്റെ പെരപ്പുറത്ത്.
ഒരു പേടിയും പേടിച്ചണ്ടേ.
മനുഷ്യനെ കൊല്ലാൻ കൊന്നതാ എല്ലാം. മനുഷ്യന്റെ പൗതി ജീവണ് പോയി. പുറം ഞാൻ പൊളിച്ചു. ഞാൻ പെരീത്തൊരു ആവശ്യത്തിന് കിട്ടൂലെന്ന്. എന്റെ ചെറുക്കൻ കുഞ്ഞാപ്പൂനെ കണ്ടോ? കാണൂല. ഓ അങ്ങനത്തെ സാധനമാണ്. കുഞ്ഞാപ്പോ
ആ തന്തപ്പടി എത്തിയോ?
അന്ന ഞാൻ എന്തിനു പറഞ്ഞ റേഷൻ പിടി കാരണ പാർക്ക് കളിച്ചേ. ഇങ്ങോട്ട് വാ, അടക്കാണ്ട്. ആഹാ
ഇപ്പച്ചേ ഇപ്പപ്പ
അല്ല വാപ്പയാണ്. വാ സൈന, എന്നോട് പഞ്ചാര അടിച്ചു കൊടുക്കാൻ പറ്റിയ നേരല്ല. ചെറുക്കൻ പാർക്കൊക്കെ വന്നിട്ട് ഓനെ കാണാനില്ല, ഓനെ തെരിയാണെന്ന്. ഇജ്ജ് പോകാൻ പറ്റാ. ഈ കൂരിപ്പ് ഇത് എവിടെ പോയി കിടക്കുക?
പോയാ
അസ്സലാമലൈക്കും.
ഒരുപാട് സാധനത്തിന് കയറാണ്ട് ഇവിടെ. ഇതൊക്കെ കാണാതെ പോവാ. ഏത് നേരം ഒടുക്കത്തെ റേഷൻ കാർഡ് പണ്ടാറങ്ങാനായിട്ട്
അന്റെ പുറം ഞാനാ പൊളിച്ചേക്കാരം പറയണ്ട കേട്ടോ.
അയച്ചു പറ്റൂല. കൊമ്പങ്കാട് കോയ ആന്നെ.
ഏ കണ്ണ് തെറ്റിയ പോയി പാർക്ക്. കുഞ്ഞാപ്പൂനെ കണ്ടങ്ങള് കുതിര കളിച്ചു കൊണ്ടിടക്കേ.
ഓ കുതിരമ കളിച്ചോണ്ടിരിക്കുന്നുണ്ട്.
ഇതൊരു ഒറ്റ ഒരുത്തനാണ് ഓനെ നാസാക്കണം. ഞാൻ കാണിച്ചു തരാം.
ഇഞ്ചമ്മ വന്നാല നിങ്ങളെ മോളുണ്ട്.
ആഹാ കുഞ്ഞാപ്പോ, അനക്ക് ബുദ്ധിയില്ലാത്ത ജന്തു അല്ലത്. അത് നമ്മളെ മാറി സ്കൂൾക്ക് മറക്കും പോയിക്കണോ? അന്നെ പറഞ്ഞാ മതി ഇതിനൊക്കെ. ഇനി ഇന്ന് തെരഞ്ഞാ കാണൂല അതിനെ. ഓനെ കാണാനേ എന്റെ അടുത്ത് ഐഡിയ ഉണ്ട്. അത്ര പിത്ര തവളാച്ചി മറിയമ്മ ഒന്ന് വിളക്കൂതി. ആ ആ കേട്ടോ, അങ്ങനെ.
കണ്ടെത്തി.
ആ പടച്ച റബ്ബേ, ഇത് നിർത്തേ.
അല്ലോ എത്രക്കൊക്കെ നിങ്ങൾ ഇതുമ്മ കേറിയായി.
പുടിച്ച നിർത്തേനോ? ഓ ഹൈ.
അല്ലണ്ട് ഇപ്പച്ചിയോടെ.
ഇപ്പച്ചിനെ കാണാൻ എന്റെ അടുത്തൊരു ഐഡിയ ഉണ്ട്. ഇപ്പച്ചിയേ, സൈന വന്നു.
അടച്ചോനെ, സൈനമ്മ
കിട്ടി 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 കിട്ടി.
എവിടെ എവിടെ?
ഞാൻ വെറുതെ പറഞ്ഞാണ് ഇപ്പച്ചിയെ.
ആഹാ, എന്താന്നില്ലേ സാരല്ല കേട്ടോ.
അസ്സലാമലൈക്കും. പൈസ പറ്റി തരുട്ടോ.
ഏതാ പച്ചി?
ഇതിനറിയാത്ത ആരാളെ അത് പൈസ തരും. പാടി.
മുണ്ടല്ലേ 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 മുണ്ടല്ലേ, മുണ്ടാതെ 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 നടക്കേ.
ആ.
ചായ വേണ്ട, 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 വേണ്ട.
അല്ലാ. High, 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 high. ആ, പോവാ, പോവാ.
കുഞ്ഞാപ്പൂനെ കണ്ടോ?
Come on, everybody, about.
യാ യാ, ഒന്ന് ഇവിടെ കമോൺ.
And his name is John C.